സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്യാൻ സാധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം തന്നെ സെക്കൻഡ് സ്റ്റെപ്പ് പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. സെക്കൻഡ് സ്റ്റെപ്പ് ചെയ്യുന്നതിനായിട്ട് വീണ്ടും ലിങ്ക് ആധാർ എന്നുള്ള ഓപ്ഷൻ തന്നെയാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. ലിങ്ക് ആധാർ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് നൽകിയതിന് ശേഷം നെക്സ്റ്റ് വരുന്ന പേജിൽ അപേക്ഷകന്റെ ആധാർ നമ്പറും പാൻ നമ്പറും കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം വാലിഡേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഡിഫോൾട്ടായിട്ട് പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ വിവരങ്ങൾ സൈറ്റിൽ അപ്ഡേറ്റ് ആയിട്ട് വരുന്നതാണ്. ശേഷം കണ്ടിന്യൂ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പാൻ നമ്പറും ആധാർ നമ്പറും സൈറ്റിൽ ഡിഫോൾട്ടായിട്ട് കാണിക്കുന്നതാണ്. നെയിം ആസ് പെർ ആധാർ എന്നുള്ള ഓപ്ഷനിൽ ആധാർ കാർഡിലുള്ളതുപോലെ തന്നെ പേരൊന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. അപേക്ഷകന്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകുക. അതുപോലെ തന്നെ പേജിൽ രണ്ട് ഡിക്ലറേഷൻ കൊടുത്തിട്ടുണ്ട്. I have only year of birth in Aadhaar card, അതുപോലെ തന്നെ I agree to validate my Aadhaar details. Aadhaar കാർഡിൽ ഡേറ്റ് ഓഫ് ബർത്തിന്റെ വർഷം മാത്രമാണ് ഉള്ളതെങ്കിൽ ഫസ്റ്റത്തെ ഓപ്ഷൻ ടിക്ക് ചെയ്ത് നൽകുക. ഫുൾ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടെങ്കിൽ ടിക്ക് ചെയ്ത് നൽകേണ്ട ആവശ്യമില്ല. താഴെയുള്ള ഡിക്ലറേഷൻ എല്ലാവരും ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ഡിക്ലറേഷൻ ക്ലിക്ക് ചെയ്ത് പ്രൊസീഡ് ചെയ്ത് വരുന്ന പേജിൽ ഒ ടി പി നൽകേണ്ടതാണ്. ഓൾറെഡി നൽകിയിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വരുന്ന ഒ ടി പി കൃത്യമായി ഒന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം വാലിഡേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ ഇതുപോലൊരു മെസ്സേജ് ആയിരിക്കും വരിക. Aadhaar pan linking request submit ആയിട്ടുണ്ട്. നാൽപ്പത്തെട്ട് മണിക്കൂറിനകം അപ്ഡേറ്റിംഗ് പ്രോസസ്സ് നടക്കുമെന്നതാണ് മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത്. നാൽപ്പത്തെട്ട് മണിക്കൂർ അഥവാ രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും ഇൻകം ടാക്സിന്റെ സൈറ്റിൽ ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആധാർ കാർഡും പാൻ കാർഡും തമ്മിൽ ലിങ്ക് ആയിട്ടുണ്ടോ എന്ന് കൺഫേം ചെയ്യാൻ സാധിക്കുന്നതാണ്. ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിൽ പാൻ നമ്പറും ആധാർ നമ്പറും കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്യുക. വ്യൂ ലിങ്ക് ആധാർ സ്റ്റാറ്റസ് എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. നെക്സ്റ്റ് വരുന്ന പേജിൽ ഓൾറെഡി ലിങ്ക് ആയിട്ടുണ്ടെങ്കിൽ അപേക്ഷകന്റെ പാൻ നമ്പറിന്റെ ഫസ്റ്റും ലാസ്റ്റും വിവരങ്ങളും അതുപോലെ ആധാർ കാർഡിന്റെയും ഫസ്റ്റും ലാസ്റ്റും വിവരങ്ങളും വന്ന് പേജിൽ ലിങ്ക് ആയിട്ടുണ്ട് എന്നുള്ള മെസ്സേജ് കാണിക്കുന്നതാണ്. ഓൾറെഡി പേരിലോ ഡേറ്റ് ഓഫ് ബർത്തിലോ ആധാർ കാർഡിലും പാൻ കാർഡിലും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ പാൻ കാർഡിന്റെ സൈറ്റ് വഴി പാൻ കറക്ഷൻ ചെയ്യാവുന്നതാണ്. ചേഞ്ച് കറക്ഷൻ എന്നുള്ള ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് Pancard കറക്റ്റ് ചെയ്യുക. പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള Pancard ലഭിച്ചതിന് ശേഷം മാത്രം ഇൻകം ടാക്സിന്റെ സൈറ്റ് വഴി pan aadhaar linking പ്രോസസ്സ് ചെയ്യാവുന്നതാണ്. ഓൾറെഡി ലിങ്ക് ആയിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന പോലെ your pan എന്ന് പറഞ്ഞ് പാൻ നമ്പറും അതുപോലെ തന്നെ already linked with given Aadhaar number എന്നുള്ള മെസ്സേജുമാണ് കാണിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.